ഫ്രണ്ട്സ്, എന്റെ പേര് അഷ്മിക. ഞാൻ ഒന്നാം ക്ലാസ് പഠിക്കുന്നതാണ്. GLP school Chalingal. ഞാൻ പൂവ് ചിരിച്ചു എന്നുള്ള പാഠത്തിൽ പഠിച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ പേരാണ് ചെത്തിപ്പൂ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ ഇതൾ എത്രയുണ്ടെന്ന് എണ്ണി നോക്കാം. 1, 2, 3, 4, 4 ഇതളുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് മറ്റൊരു ചെടി ഓർക്കിഡാണ്. ഇതിന്റെ രണ്ടെണ്ണമുണ്ട്. ഇതൊരു പർപ്പിൾ കളറാണ്. എത്ര ഇതളുണ്ട് എണ്ണി നോക്കാം. 1, 2, 3, 4, 5 ഇതൾ. ഇത് കുറേ ഇതളുള്ളതാണ് കേട്ടോ. ഇതാണ് കേട്ടോ വൈറ്റും പർപ്പിളും കൂടിയിട്ടുള്ളത്. ഇനി എത്ര ഇതളുണ്ട് എണ്ണി നോക്കാം. 1, 2, 3, 4, 5. 5 ഇതളാണ് കേട്ടോ ഇതിന്. നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. ഇത് ഒരു കമ്പിയിൽ കണക്കത്തെ വരുന്നതാണ്. ഇത് വലിയൊരു പൂവായിട്ട് വരും. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കുറേ ഇതുണ്ട് കേട്ടോ. ഇതാണ് ഗൈസ് ആന്തൂറിയം. ഇതിന്റെ കുറേ ഇതുണ്ട്. ഇത് വൈറ്റ് കളറാണ്. ഇത് ഒരു ഇതളാണ് കേട്ടോ. ഇവിടെ എല്ലാം യെല്ലോ കളറാണ് കേട്ടോ. അത് ആടെല്ലാം കുറേ ഇതിലുള്ളതുണ്ട്. ഒരു ഇതളേ ഉള്ളൂ കേട്ടോ ഇതിന്. ഇതൊക്കെയാണ് എന്റെ വീട്ടിലത്തെ ചെടികൾ. നിങ്ങളുടെ വീട്ടിൽ ഇതിനേക്കാളും കൂടുതലുണ്ടെങ്കിൽ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരുന്നേ കൂട്ടുകാരെ.